നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പതിനെട്ട് വയസ്സിൽ Estêvão ഇംഗ്ലീഷ് ക്ലബ്ബ് Chelsea യുടെ ആരാധകരുടെ മനം കവരുകയാണ്. കോച്ചിൻ്റെ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. എൻസോ മറേസ്ക പറയുന്നത് അവന് കിട്ടിയത് ഭാഗ്യം. ഇന്നലെ Estêvão മികച്ച പ്രകടനം തന്നെ നടത്തി, ഗോളടിച്ചു. അത് പെനാൽറ്റിയിലൂടെയാണ്. പക്ഷേ ആ ഗോൾ പുതിയ റെക്കോർഡാണ്. Chelsea ക്ക് വേണ്ടി യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായിട്ട് ഇപ്പോൾ അവൻ മാറിയിട്ടുണ്ട്. അഞ്ച് ഒന്നിനാണ് ഇന്നലെ അയാക്സിനെ Chelsea പരാജയപ്പെടുത്തിയത്. ആ കളിക്ക് ശേഷമാണ് എസ്റ്റവായോയെക്കുറിച്ച് കോച്ച് പറയുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, എസ്റ്റവായോക്ക് നമ്പർ ടെൻ റോളിൽ ഭാവിയിൽ കളിക്കാൻ പറ്റുമെന്ന ചോദ്യത്തിൻ്റെ മറുപടിയാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അദ്ദേഹം പറയുന്നു, കുറച്ചുകൂടി കാര്യങ്ങൾ അവൻ പഠിച്ചെടുക്കാനുണ്ട്, കുറച്ച് സമയം നമ്മൾ അവന് കൊടുക്കണം. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അവൻ കോൾ പാൽമറെ പോലെ തന്നെയാണ്. കോള് മാഞ്ചസ്റ്റർ സിറ്റിയിൽ സ്റ്റാർട്ട് ചെയ്തത് വൈഡ് പ്ലെയറായിട്ടാണ്. പിന്നെ കുറച്ച് ഫിസിക്കാലിറ്റിയൊക്കെ വന്നു. അതിനുശേഷം അവൻ്റെ റോളും മാറി. ഫ്യൂച്ചറിൽ എസ്റ്റവായോക്ക് അതേപോലെ തന്നെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്പർ ടെൻ റോളിൽ അവന് കളിക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ പിന്നെ എസ്റ്റവായുടെ കാര്യത്തിൽ ഞാൻ വളരെ ലക്കിയാണ്. Chelsea വളരെ ലക്കിയാണ്. ചിലപ്പം മാനേജേഴ്സ് യങ് പ്ലെയേഴ്സിൻ്റെ കാര്യത്തിൽ ആശങ്കയുള്ളവരായിരിക്കും. കാരണം അവർ ഒരു മത്സരം നന്നായിട്ട് കളിച്ചു കഴിഞ്ഞാൽ അവർ ടോപ്പ് പ്ലെയേഴ്സായി എന്ന് അവർക്ക് തോന്നും. പക്ഷേ Estêvão അങ്ങനെയല്ല. Estêvão is different. അവൻ നന്നായി കളിക്കുന്നു, പക്ഷേ വളരെ പൊളൈറ്റാണ്, വളരെ ഹമ്പിളാണ്. എല്ലാ ദിവസവും കൂടുതൽ കൂടുതൽ പഠിക്കണം എന്ന ആഗ്രഹത്തിലാണ് അവനുള്ളത്. So we are so lucky എന്നാണ് എൻസോ മറേസ്ക ഇപ്പോൾ എസ്റ്റവായോയെ കുറിച്ച് പറയുന്നത്. ഇനി നോക്കുക, എസ്റ്റവായോയുടെ ഈ കളിയിലെ പ്രകടനം എന്ന് പറഞ്ഞാൽ ഒരു ഗോൾ അവൻ അടിച്ചു, എട്ട് ഷോട്ടുകൾ ഉതിർത്തു, അതിൽ മൂന്നെണ്ണം ഓൺ ടാർഗറ്റിലേക്കാണ്, രണ്ട് കീ പാസുകൾ, ഒരു പെനാൽറ്റി അവൻ വിൻ ചെയ്തു. മുപ്പത്തേഴ് പാസുകളിൽ മുപ്പത്തിനാലും കൃത്യമായി ലക്ഷ്യത്തിലെത്തി എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റിരണ്ട് ശതമാനമാണ് അവൻ്റെ പാസിംഗ് ആക്യുറസി വന്നത്. ഇനി പൊതുവെ Chelsea ആരാധകരുടെ ഒരു റിയാക്ഷൻ എസ്റ്റവായോയുടെ കാര്യത്തിൽ എടുത്തു നോക്കിയാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞ Estêvão പോലുള്ളൊരു കളിക്കാരൻ Estêvão പോലുള്ളൊരു കളിക്കാരൻ ആരാധകരെ സ്റ്റേഡിയത്തിലേക്ക് ആകർഷിക്കുന്ന കളിക്കാരനാണ്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു പ്ലെയർ ഉണ്ടാകുമ്പോൾ താര അവിടെ ഇപ്പോൾ സീസൺ ടിക്കറ്റൊക്കെ എടുത്ത് കളി കാണാൻ പോയാൽ അതൊരിക്കലും നഷ്ടമാവില്ല എന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ കൂടി ഇപ്പോൾ വരുന്നു. ഞാനതൊന്ന് വായിക്കാം. ഇപ്പോൾ എസ്റ്റവായോയെക്കുറിച്ച് ഒരു പ്രമുഖ Chelsea ഫാൻ്റെ ഒരു പ്രതികരണം. Been fortunate enough to own a season ticket for several years now, and I have to say I haven't seen the fans these excited about a player in a long time. കുറേ കാലമായിട്ട് ഞാൻ സീസൺ ടിക്കറ്റ് എടുക്കുന്നയാളാണ്. പക്ഷേ എനിക്കൊരു കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റും, ഒരു പ്ലെയറെ കുറിച്ച് ആരാധകർ ഇത്രയധികം എക്സൈറ്റഡ് ആവുന്നത് കുറേ കാലമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം പാൽമറുടെ കാര്യത്തിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഗോളും അസിസ്റ്റും ആ തരത്തിലേക്കുള്ള കാര്യങ്ങൾ കൊണ്ടുപോയിരുന്നെങ്കിലും എസ്റ്റവായുടെ കാര്യത്തിൽ അങ്ങനെയല്ല. പ്യുവർ എക്സൈറ്റ്മെന്റ് ആണ്. എപ്പോൾ അദ്ദേഹത്തിന് ബോൾ കിട്ടിയാലും, ഗോളും അസിസ്റ്റും എന്നല്ല, എപ്പോൾ ബോൾ കിട്ടിയാലും ഫാൻസ് വളരെയധികം എക്സൈറ്റഡ് ആണ്. കാരണം അദ്ദേഹം he so exciting and relentless, the fans don't mind when he makes mistakes. ഇപ്പം Estêvão മിസ്റ്റേക്ക് ചെയ്താൽ പോലും ഫാൻസ് അത് മൈൻഡ് ചെയ്യുന്നില്ല. കാരണം അത്രത്തോളം മികച്ച രൂപത്തിൽ, അത്രത്തോളം എക്സൈറ്റിംഗ് ആയിട്ടാണ് അവൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. Maresca needs to make him a P L starter എന്നുകൂടി ആ ഫാന്റെ പ്രതികരണം വരുന്നു. അപ്പോൾ ഇത്തരത്തിലാണ് പൊതുവെ എസ്റ്റവായോയെ കുറിച്ച് ഇപ്പോൾ Chelsea ആരാധകരുടെ ഒരു പ്രതികരണം വരുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.